ഈ ദൈവം എന്ന് പറയുന്നത് ക്ഷേത്രത്തിനകത്ത് മാത്രം ഇരിക്കുന്ന ഒരാളാണെന്ന് നമ്മുടെ ഭാരതീയ ദർശനങ്ങളൊന്നും പറയുന്നില്ല. ദൈവം ഇരിക്കുന്നൊരിടം ഈ ഭൂമിയിലെ നന്മയുള്ള ഹൃദയങ്ങളാണ്. വൃത്തിയുള്ള ഇടങ്ങളിലൊക്കെ ദൈവം, നന്മയുള്ള ഇടങ്ങളിലൊക്കെ ദൈവം. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സും ഹൃദയവും വൃത്തിയാക്കുകയും അതിൽ നന്മ കൊണ്ട് നിറക്കുകയും ചെയ്യുക എന്നതാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ക്ഷേത്രങ്ങളും അമ്പലങ്ങളെല്ലാം വളർന്നു വളർന്നു വരുന്തോറും, ഭക്തജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്തോറും സ്നേഹവും നന്മയും വളരുന്നില്ല. അതൊരു സങ്കടമാണ്. എന്തുകൊണ്ടാണ് വളരാത്തത് എന്നതിനെക്കുറിച്ച് നമുക്ക് കൂട്ടമായിരുന്ന് ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ അമ്പലത്തിലൊക്കെ പ്രസംഗിക്കാൻ പോകുന്നത്. എൻ്റെ ഒരു വലിയ സങ്കടം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ മഹാകുംഭമേളയിൽ എത്ര കോടി മനുഷ്യരാണ് അവിടെ പോയിട്ട് ആ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തത്. എത്ര ദിവസത്തെ യാത്രയാണ്. ആ യാത്രക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ടിട്ട് 10-30 ആൾ മരണപ്പെട്ടു പോവുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തിന്റെ സർക്കാരുടെ ഒരു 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 2 മാസക്കാലത്തെ ശ്രദ്ധ മുഴുവൻ ആ കുംഭമേളയിലായി. മാധ്യമങ്ങളെല്ലാം അവിടെയായി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ തിരുവനന്തപുരത്ത് പൊങ്കാല നടന്നു. ആ പൊങ്കാലയിൽ എത്ര സ്ത്രീകളാണ് പോയിട്ട് പൊങ്കാലയിട്ടത്. ഒരാഴ്ച കാലം അതിന്റെ ഒരുക്കമായിരുന്നു അവിടുത്തെ ഗവൺമെന്റിന്റെയും അവിടുത്തെ കോർപ്പറേഷന്റെയും പണികൾ. എത്ര സമയമാണ്, എത്ര കാശാണ് ഇതിനൊക്കെ ചെലവഴിക്കുന്നത്. അതൊക്കെ ചെലവഴിച്ചിട്ട് അതിനെ കൊണ്ട് എന്താണ് ഗുണമുണ്ടാവേണ്ടത്? ആ ഗുണം ഉണ്ടാവുന്നുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ. ആ ഗുണം ഉണ്ടാവുന്നില്ലെന്ന് മാത്രമല്ല, അതിനേക്കാൾ തല തിരിഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത്. ഓപ്പറേഷനൊക്കെ വിജയിക്കുന്നുണ്ട്, പക്ഷേ രോഗി മരിച്ചു പോകുന്നു എന്ന് പറഞ്ഞിരുന്നു ഡോക്ടർ. ഞാൻ ചെയ്യുന്ന ഓപ്പറേഷനെല്ലാം വിജയമാണ്, പക്ഷെ രോഗി മരിച്ചു പോകും. നോക്കിയാട്ടെ, ഈ അമ്പലം എത്ര മനോഹരമാണ്. അതിന്റെ ചുറ്റമ്പലം നല്ല ചെത്തുകല്ലുകൊണ്ടല്ലേ, വെട്ടുകല്ല് കൊണ്ട് മിനുക്കിയെടുത്തിരിക്കുന്ന ചുറ്റമ്പലം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ലാറി ബെക്കർ കേട്ടിട്ടുണ്ടോ? മനോഹരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ പ്രഗത്ഭനാണ്. അദ്ദേഹം പുസ്തകമൊക്കെ പ്രസിദ്ധീകരിച്ചതിന് ശേഷം കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ വെട്ടുകല്ല് കണ്ടിട്ട് പറഞ്ഞു, ഞാൻ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ ലോകത്തെ ഏറ്റവും സുന്ദരമായ ഗൃഹനിർമ്മാണ വസ്തു ഈ മലബാറിലെ വെട്ടുകല്ലാണ്. ഇത്രയും സുന്ദരമായ ഒരു സാധനം ഞാൻ ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു.
എന്റെ സങ്കടം എന്താന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തിയുള്ള ഒരു സാധനത്തിനെയാണ് ഈ മലയാളികൾ വൃത്തികെട്ട സിമന്റ് തേച്ച് പിടിപ്പിച്ച് കളയുന്നത്. ഇത്രയും സുന്ദരമായ ഒരു സാധനത്തിനെ സിമന്റ് തേച്ചിട്ട് വൃത്തികേടാക്കി കളയുന്നല്ലോ എന്നുള്ള സങ്കടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നല്ല കൊടിമരം അല്ലേ, നല്ല ശ്രീകോവിൽ, എത്ര സുന്ദരമാണ്. എന്നാ പണ്ട് ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ എൻ്റെ നാട്ടിലെ അമ്പലം ഇടിഞ്ഞു പൊളിഞ്ഞൊരു അമ്പലം, കൊടിക്കളം ശിവക്ഷേത്രത്തിന്റെ അടുത്താണ്. ആ അമ്പലത്തിൽ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ എനിക്കൊരു തെറ്റിദ്ധാരണയുണ്ടായി. അവിടുത്തെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പൂജാരിയാണ് എൻ്റെ വിചാരം. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അങ്ങനെ പല തെറ്റിദ്ധാരണ. ഞാൻ ഈ കമ്പി അടിക്കുക, ടെലിഗ്രാമിന് കമ്പി അടിക്കുക എന്ന് പറയും. ഈ കമ്പി അടിക്കുന്നത് എന്താന്ന് എൻ്റെ മനസ്സിലുള്ള ധാരണ, ആ ഇലക്ട്രിക് പോസ്റ്റിന്റെ മേലെ കയറിയിട്ട് വടിയെടുത്ത് കമ്പി കടിക്കലാണ് കമ്പി അടിക്കുന്നത്. നല്ല ഇത്തിരി കത്തിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് ക്ഷേത്രങ്ങളും കാവുകളും ആരാധനാലയങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. മനുഷ്യന്റെ ഭാഷ പറഞ്ഞാൽ BPL ലിസ്റ്റിൽപ്പെടും. മനസ്സിലായി? ദാരിദ്ര്യരേഖക്ക് താഴെയുള്ള അമ്പലങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു അമ്പലമുണ്ടോ? എല്ലാ അമ്പലങ്ങളും നല്ല ശ്രീകോവിൽ, നല്ല ചുറ്റമ്പലം, നല്ല നമസ്കാര മണ്ഡപം, നല്ല തിടപ്പള്ളി, നല്ല നടപ്പന്തൽ, നല്ല അഗ്രശാല, കൊടിമരം എല്ലാം ഗംഭീരമാണ്. ഉത്സവങ്ങളാണ് എങ്കിൽ അതിനേക്കാൾ ഗംഭീരമാണ്. പണ്ട് രണ്ടോ മൂന്നോ പെട്രോമാക്സ് കത്തിച്ചാൽ അവർക്ക് ഉത്സവം നടത്താം. രണ്ടോ മൂന്നോ പെട്രോമാക്സ്. പുതിയ കുട്ടികളായാലും പെട്രോമാക്സ് കണ്ടിട്ടുണ്ടാവില്ല. എനിക്ക് ഇപ്പോഴും അത്ഭുതവും കൗതുകവും തോന്നുന്ന സാധനമാണ്. നമ്മുടെ LED ബൾബിനേക്കാൾ വെളിച്ചമുണ്ടാക്കും. ആ മണ്ണെണ്ണ കാറ്റടിച്ചിട്ട് കൃത്യമായി കത്തിക്കുന്ന ആ പെട്രോമാക്സ്, ആ മാനുവൽ കത്തുന്ന അതിന്റെ സാങ്കേതിക വിദ്യ ഇപ്പോഴും എനിക്ക് പിടികിട്ടിയില്ല. അത് കത്തിക്കാൻ അറിയുന്ന ആള് നാട്ടിലെ പ്രമുഖനായിരിക്കും. അയാളെയാണ് കല്യാണത്തിനെല്ലാം ആദ്യം ക്ഷണിക്കുക. കാരണം ഇത് കത്തിച്ചില്ലെങ്കിൽ കല്യാണം നടത്തൽ, ഭക്ഷണം ഉണ്ടാക്കൽ നടക്കില്ല. എന്നാൽ ഇപ്പോ മൂന്നോ നാലോ പെട്രോമാക്സിന് പകരം ഇപ്പോ നിങ്ങൾ നോക്കൂ, ഏതാണ്ട് ഒരു കോടി ബൾബെല്ലാണ് ചില ഉത്സവത്തിന് കത്തിക്കുന്നത്. LED bulb വന്നപ്പോ അല്ലേ? എന്തൊരു വെളിച്ചമാണ്, എന്ത് നല്ല ഘോഷയാത്രയാണ്, എന്ത് നല്ല കലവറ നിറക്കലാണ്, എല്ലായിടത്തും ഗംഭീരമായ ഭക്ഷണം. പക്ഷെ ഇതൊക്കെ ബാഹ്യമല്ലേ? ഇതൊക്കെ പദാർത്ഥനിഷ്ഠമല്ലേ? ഈ പദാർത്ഥനിഷ്ഠമല്ലാത്ത ഒരു അമേയമായ അത്ഭുതകരമായ ഒരു ലോകമുണ്ട്. ആ ലോകത്തെ തിരിച്ചറിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാണ്.
അങ്ങനെയാണ് മനുഷ്യർ ദൈവത്തെ കണ്ടെത്താൻ പറ്റിയത്. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാവുകയും ഭാഷകൾ കണ്ടുപിടിക്കുകയും ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നോ? അമ്പലമോ പള്ളിയോ പ്രാർത്ഥനയോ ഉണ്ടായിരുന്നോ? മനുഷ്യന്റെ ആന്തരികമായ വെളിച്ചം വളർന്നപ്പോഴാണ് ആ വെളിച്ചം നൽകുന്നവരെന്ന നിലയിലാണ് ദൈവത്തെ നമ്മൾ അവതരിപ്പിച്ചത്. എന്താണ് ദൈവം എന്ന വാക്കിന്റെ അർത്ഥം? വെളിച്ചം തരുന്നവൻ. പുറത്തെ വെളിച്ചം തരുന്നവനെ കൃഷ്ണൻകുട്ടി എന്നാ പറയാ. അതാരാ? ഇലക്ട്രിസിറ്റി മന്ത്രി. പുറത്ത് വെളിച്ചം തരുന്നവൻ. അകത്ത് വെളിച്ചം തരുന്നവൻ ആരാ? ദിവാകരൻ സൂര്യനാണ്. എന്തുകൊണ്ടാണ് സൂര്യന് ദിവാകരൻ എന്ന പേര്? ദിവം എന്ന് പറഞ്ഞ പ്രകാശം, കരം എന്ന് പറഞ്ഞ കൈ. ദിവാകരൻ എന്ന് പറഞ്ഞാൽ പ്രകാശം കരമാക്കിയിരിക്കുന്നവൻ ദിവാകരൻ. അപ്പൊ ദിവം പ്രകാശമാണ്. ദിവം തരുന്നവൻ, ആന്തരികമായ വെളിച്ചം തരുന്നവനാണ് ദൈവം. പിടികിട്ടിയോ? ആന്തരികമായ വെളിച്ചമാണ്. നമ്മുടെ ദൈവവിശ്വാസവും ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും വളരുമ്പോ നമ്മുടെ ആന്തരികമായ വെളിച്ചം വളരണം. വെളിച്ചം വളർന്നില്ലെങ്കിലും അന്ധകാരം വളരാതിരിക്കണ്ടേ? വളരാതിരിക്കണം. പക്ഷെ നമ്മുടെ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കൂ, നമ്മുടെ ചാനലുകൾ എടുത്തു നോക്കൂ, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും വഞ്ചനയുടെയും മയക്കുമരുന്നിന്റെയും കൊലപാതകത്തിന്റെയും പീഡനത്തിന്റെയും ആക്ഷേപത്തിന്റെയും അട്ടഹാസത്തിന്റെയും വാർത്തകൾ മാത്രമാണ്. നല്ല വാർത്തകൾ കാണാൻ ഇടമുണ്ടോ നമ്മുടെ പത്രത്തിൽ? നല്ല വാർത്തകൾ, അഥവാ നല്ല വാർത്ത ഉണ്ടെങ്കിൽ ആരെങ്കിലും വായിക്കുവോ? അത് വായിക്കൂല. എവിടെയാ തൂങ്ങിച്ചത്ത്, എവിടെയാ കഴുത്തത്തുള്ളിയെ, എവിടെയാ പീഡിപ്പിച്ച്, ഇല്ലോ, ഈ വാർത്തകൾ വായിക്കാനാണ് ആളുകൾ കൂടുതൽ. രാത്രിയിൽ നമ്മളെല്ലാം ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ചാനലിലും വരുന്ന വാർത്ത ഏതാ? 10:30 മുതൽ വരുന്ന വാർത്ത ക്രൈം, കൊലപാതകത്തിന്റെയും വൃത്തികേടുകളുടെയും വാർത്തകളാണ്. ഇതും കണ്ടുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. നമ്മുടെ ഉറക്കമാണ് ഒരു ദിവസത്തെ നമ്മുടെ യാത്രയുടെ എല്ലാം അവസാനം ഉറക്കമെന്ന് പറയുന്നത് സമാധാനപരമായി ശാന്തമായി ഉറങ്ങാനുള്ളതാണ്. എന്നാൽ ഈ ശാന്തമായി ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പ് മലയാളികളിൽ ഭൂരിപക്ഷവും കാണുന്നത് ഭീകരമായ വാർത്തയും കണ്ടിട്ടാണ്. അതുകൊണ്ട് ഉറക്ക് നമ്മുടെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഉറക്കാണ്. നിങ്ങളുടെ പിറ്റേ ദിവസമുള്ള നിങ്ങളുടെ ജീവിത ദിവസത്തിന്റെ എല്ലാവിധത്തിലുള്ള മനസ്സാന്നിധ്യവും ഉണ്ടാക്കുന്നത് തലേ ദിവസത്തെ സമാധാനമായ ഉറക്കാണ്. നിങ്ങളൊരു ബക്കറ്റിൽ വെള്ളം എടുക്കുക, ആ വെള്ളത്തിൽ നിങ്ങളുടെ മുഖം കാണുമല്ലോ, നല്ല വൃത്തിയിൽ കാണും. അപ്പോ ബക്കറ്റിൽ ഒരു അടി കൊടുക്കുക വെള്ളത്തിൽ. അപ്പോ ബക്കറ്റിന്റെ മേലെയുള്ള വെള്ളത്തിൽ അലകളുണ്ടാകും. ഈ അലകളുണ്ടായാൽ നമ്മുടെ മുഖം എന്താവും? ചുളിഞ്ഞി മടങ്ങിപ്പോവില്ലേ? അതുപോലെയാണ് നമ്മുടെ ഉറക്കം ക്ലിയർ അല്ലെങ്കിൽ. ഉറക്കം മോശമായാൽ പിറ്റേന്ന് നമുക്കുണ്ടാകുന്ന പ്രതികരണങ്ങളെല്ലാം അസ്വസ്ഥജനകമായിരിക്കും. ഇപ്പൊ നന്നായി ഉറങ്ങുന്ന കുട്ടികളില്ല.
നന്നായി ഉറങ്ങുന്നില്ല. അവർ ഉറക്കത്ത് കാണുന്ന അവരുടെ മനഃശാസ്ത്രപരമായ ആ ഉറക്കത്തെ സംബോധന ചെയ്യുന്നത്, ആ ഉറക്കത്തിൽ ശാന്തമായി കൊണ്ടുവരുന്നതിന് പകരം അസ്വസ്ഥതകളുടെ ദുസ്വപ്നങ്ങളുടെ ഉറക്കാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല വാർത്ത കേൾക്കാൻ ആളില്ല. നിങ്ങൾ 10 വിരലിൽ 9 വിരലിന് മോതിരമിടുക, എന്നിട്ട് ഒരു വിരലിന് ബാൻഡേജ് ഇട്ടിട്ട് ഒരു കല്യാണ വീട്ടിൽ പോയി നോക്കുക. മോതിരമിട്ട വിരലുകളെ ആരും മൈൻഡ് ചെയ്യാറില്ല. എല്ലാവരും ആ ബാൻഡേജ് ഒട്ടിച്ച വിരലിനെ നോക്കിയിട്ട് എന്താ പറ്റിയെന്ന് ചോദിക്കും. കാരണം നല്ലതൊന്നും കാണണ്ട, നമുക്ക് തകരാറുകളെ നമുക്ക് നോക്കാനുള്ളൂ. ഇത്തരത്തിൽ ദോഷൈക ദൃക്കുകളുടെ ഒരു ലോകം വളർന്നു വരികയാണ്. അങ്ങനെ ദോഷൈക ദൃക്കുകൾ വളർന്നു വരുമ്പോ അതിനെ ഗുണൈക ദൃക്ക്, ഈ ഭൂമി മൊത്തത്തിൽ ഗുണമാണെന്ന് ബോധ്യപ്പെടാൻ ഭക്തജനങ്ങൾക്ക് കഴിയണം. എല്ലാ മനുഷ്യരിലും 99.9% ഗുണത്തിന്റെ കൂട്ടമാണ് ഓരോ മനുഷ്യൻ. പക്ഷേ ഒരു ചെറിയ 0.0001% തകരാറ് മാത്രമേ ഓരോ മനുഷ്യനുള്ളൂ. പക്ഷെ ആ തകരാറിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നന്മയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? വെളിച്ചമുള്ളിലുള്ളവന്, വിളക്കു കൈവശമുള്ളവനെന്നും വിശ്വം ദീപമയമാണ്. തന്റെ ഉള്ളിൽ വെളിച്ചമുണ്ടെങ്കിൽ ചുറ്റുവട്ടം കാണുന്നതെല്ലാം വെളിച്ചമായിരിക്കും. എന്നാൽ തന്റെ ഉള്ളിൽ അന്ധകാരമാണ്. ആരാന്റെ തകരാറുകൾ കാണാൻ വേണ്ടിയിട്ടുള്ള ടോർച്ച് വന്നതോടുകൂടി നമ്മുടെ ജനാധിപത്യത്തിന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോയി. ജനാധിപത്യത്തിന്റെ പ്രകാശം ഏതാണെന്ന് അറിയുമോ? നമ്മുടെ സ്കൂളിലെ കുട്ടികൾ പണ്ട് കടങ്കഥ പറഞ്ഞിരുന്നു. ആ കടങ്കഥയിൽ ജനാധിപത്യത്തിന്റെ പ്രകാശത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: കെട്ടുപോയാൽ ആളിക്കത്തും, ആളിക്കത്തുമ്പോ കെട്ടുപോകും. എന്താണത്? കെട്ടുപോയാൽ ആളിക്കത്തും, ആളിക്കത്തുമ്പോ കെട്ടുപോകും. എന്താ അത്? ഓലച്ചൂട്ട. ഓലച്ചൂട്ടില്ലേ? ഓലച്ചൂട്ടിന്റെ കെട്ടങ്ങ് പോയാലാണ് ആളി കത്തുക. ആളി കത്തുമ്പോ അതിന്റെ ഇപ്പുറത്തെ കെട്ടങ്ങ് പോവും ഇല്ലേ? കെട്ടല്ലേ ഓലച്ചൂട്ട്. ഈ ഓലച്ചൂട്ടിന്റെ ടോർച്ചിന്റെയും പ്രത്യേകത അറിയാം നിങ്ങൾക്ക്? ടോർച്ച് ഏകാധിപത്യത്തിന്റെ ഏകപക്ഷീയതയുടെ പ്രകാശമാണ്. ഓലച്ചൂട്ട് പരസ്പര ബഹുമാനത്തിന്റെ പ്രകാശമാണ്. ഇപ്പൊ ഓലച്ചൂട്ട് ആരും ഉപയോഗിക്കുന്നില്ല. ഞാൻ ടോർച്ചടിക്കുമ്പോൾ എന്നെ ഞാൻ കാണിക്കുന്നില്ല, നിന്റെ മുഖം മാത്രം എനിക്ക് കണ്ടാ മതി. അതാണ് നിന്റെ ഗുണവും ദോഷവും നോക്കൽ മാത്രമാണ് എന്റെ പണി. എന്നെ കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയിൽ, പെണ്ണ് കാണാൻ പോകുമ്പോൾ കണ്ണട മാത്രം പോരാ, കണ്ണാടി കൂടി കയ്യിൽ വേണം. പെണ്ണിന്റെ ഗുണവും ദോഷവും മാത്രം നോക്കിയാ പോരാ, അവനവന്റെ മോന്തയും കൂടി കാണണമെന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതിന്റെ അർത്ഥം. എന്നെ ഞാൻ എക്സ്പോസ് ചെയ്യുന്നില്ല, നിന്നെ മാത്രം, നിന്നെ അറിഞ്ഞാ മതി. എന്നാ ഓലച്ചൂട്ട് കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും വഴി കണ്ടാ ഇത് നല്ലോണം വീശി കത്തിക്കുമ്പോ എന്നെ അവനും കാണാം, അവനെ എനിക്കും കാണാം, രണ്ടുപേർക്കും കാണാം. ആ ഓലച്ചൂട്ടിന്റെ പ്രത്യേകത അതിനെ കൂട്ടി നിർത്തുന്നു, അതിന്റെ കണ്ണി അതാ കൂടി ഒരുമിച്ച് നിർത്തുന്നു. ഒരുമിച്ച് നിർത്തുന്ന ലീഡർഷിപ്പ്. ആ ലീഡർഷിപ്പ് മറ്റൊന്നുണ്ട്, അത് ഒന്നിച്ചു നിന്ന് കത്തുകയും ചെയ്യും.
ആഹ്വാനം ചെയ്തിട്ട് ലീഡർ എന്ന് പോക്കല്ല, കൂടെ നിന്ന് കത്തും, അതാണ് ലീഡർ. അത്തരത്തിൽ മനുഷ്യന് നല്ല മാതൃകയായിരിക്കുന്ന ഒരു സാധനമാണ് ഓലച്ചൂട്ട്. പക്ഷെ ഓലച്ചൂട്ടിപ്പോ പോയി ടോർച്ച് ലൈറ്റ് വന്നപ്പോ I am okay, you are not okay. ഞാൻ മാത്രം ശരി, നീ ഒന്നും ശരിയല്ല. ഓലച്ചൂട്ടിന്റെ പ്രത്യേകത I am okay, you are okay. ഞാനും കുഴപ്പമില്ല, നീയും കുഴപ്പമില്ല, എല്ലാരും നല്ലതാ. ഈ ഒരു മനോഭാവമാണ്. ഈ മനോഭാവം മാറി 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 വന്നിട്ട് ഞാൻ മാത്രം ശരി, നീ ഒന്നും ശരിയല്ല എന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഭക്തജനങ്ങൾ നമ്മുടെ ഭക്തിയുടെ മൂന്ന് അടിത്തറകളെ വികസിപ്പിക്കാൻ കഴിയണം. അടിത്തറയില്ലെങ്കിൽ കാര്യമുണ്ടോ? ഒരമ്പല കമ്മിറ്റിയുടെ യോഗം ചേരുകയാണ്. യോഗത്തിൽ തർക്കമാണ്. അസ്ഥിവാരം പുതിയ ശ്രീകോവിൽ പുതുക്കി പണിയുമ്പോ അസ്ഥിവാരം കരിങ്കല്ല് കൊണ്ട് വേണോ, അല്ല ചെങ്കല്ല് വേണോ, അല്ല പണ്ടത്തെ കാട്ടുകല്ല് ഉരുളക്കല്ല് വേണോ? ഇതാണ് തർക്കം. അവസാനം കമ്മിറ്റി പ്രസിഡന്റ് ഫൈനലായി തീരുമാനം പറഞ്ഞു, ഇതിന്റെ പേരിൽ അധികം നേരം സമയം കളയാനും പണം ചെലവഴിക്കാനും അത് വെറുതെയാണ്. കാരണം ഈ അസ്ഥിവാരം നമ്മൾ കുയ്യാട്ടാന്ന് പറയല്ലോ, ഈ കുയ്യാട്ട ഒരാളും കാണാൻ പോകുന്നില്ല. തറ കാണും, ചുമര് കാണും, മേൽക്കൂര കാണും, അല്ലേ? അതുകൊണ്ട് നമുക്ക് നല്ല തറ കെട്ടാം, നല്ല ചുമര് വെക്കാം, നല്ല മേൽക്കൂര വെക്കാം. അസ്ഥിവാരം പേരിന് മതി. അസ്ഥിവാരം പേരിന് മതി, അതാരും കാണൂലല്ലോ. അപ്പോ കമ്മിറ്റിക്കാരത് അംഗീകരിച്ചു. പേരിന് അസ്ഥിവാരം ഉണ്ടാക്കി, നല്ല തറ കെട്ടി, നല്ല ചുമര് വെച്ച്, നല്ല മേൽക്കൂര ഉണ്ടാക്കി, ചെമ്പടിച്ച്. അടുത്ത മഴയത്ത് അസ്ഥിവാരം ഇല്ലാത്തതുകൊണ്ട് ശ്രീകോവിലങ്ങ് പോയി എന്നതുപോലെ നമ്മുടെ ഭക്തിയുടെ എല്ലാം ഗംഭീരമാണിപ്പോ. നല്ല പൂജയാണ്, നല്ല പ്രദക്ഷിണമാണ്, നല്ല ചുറ്റമ്പലമാണ്, നല്ല ഹോമമാണ്, നല്ല പ്രാർത്ഥനയാണ്, നല്ല പാട്ടുകളാണ്, എല്ലാം ഗംഭീരമാണ്. പക്ഷേ ഇതിന് അസ്ഥിവാരമില്ല. അതാ പ്രശ്നം. എന്താണ് ഈ അസ്ഥിവാരം? ഭക്തിയുടെ അസ്ഥിവാരം എന്തെന്ന് തിരിച്ചറിയാത്ത ഒരു പ്രശ്നമാണ് നമ്മളിപ്പോ നേരിടുന്നത്. മൂന്ന് അസ്ഥിവാരങ്ങളുണ്ട് ഭക്തിക്ക്. അതിലൊന്ന് ദാർശനികതയാണ്, ദാർശനികത. രണ്ട് നന്മയാണ്, നന്മ. മൂന്ന് സർഗാത്മകത, ആർദ്രതയാണ്. ഈ മൂന്ന് അസ്ഥിവാരത്തിലാണ് ഭാരതത്തിലെ ദൈവവിശ്വാസത്തെ വളർത്തിയെടുത്തത്. ഇവിടെ പ്രാർത്ഥിക്കുന്ന ശിവൻ, ഈ ശിവൻ എന്ന സങ്കല്പത്തിൽ, മഹാദേവന്റെ സങ്കല്പത്തിൽ ഈ മൂന്നടിത്തറയും നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഈ മൂന്ന് അടിത്തറയും നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താണ് ദർശനം? ദാർശനികത. ദർശനം വേണ്ടേ? ഫിലോസഫി എന്നതിന് മലയാളത്തിൽ പറയുന്ന വാക്കാണ് ദർശനം. ശബരിമലയിൽ പോകുമ്പോ സ്വാമിമാര് പാടുന്നൊരു പാട്ടുണ്ടല്ലോ, ഉച്ചിയിലിരുമൂടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകൂ, സത്യമാം 18-ാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. എന്ത് ദർശന! യോഗപട്ടാസനസ്ഥനായിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹം എന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയണമേ എന്നാണോ? അല്ല, അതല്ല ലക്ഷ്യം. അതല്ല ലക്ഷ്യം. ആ വിഗ്രഹം കണ്ണുകൊണ്ട് കാണൽ മാത്രമല്ല തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം. അവിടെ എത്തുന്നതിന് മുമ്പ് ആ വിഗ്രഹത്തിനു മേലെ, അതുക്കും മേലെ എന്നൊരു പ്രയോഗമില്ല, അതുക്കും മേലെ ഒരു ദർശനമുണ്ട്. ആ ദർശനം 3 മാസം മുമ്പ് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ പി ജയചന്ദ്രൻ പാടിയ ഒരു മനോഹരമായ സ്വാമി അയ്യപ്പന്റെ പാട്ടാണ് മലബാറിലെല്ലാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ അയ്യപ്പന്റെ ഭക്തിക്ക് ഇത്രയും പ്രചാരമുണ്ടാക്കിയത്. ആ പാട്ട് സ്വാമി അയ്യപ്പൻ എന്ന സിനിമയ്ക്ക് വേണ്ടി പാടിയ പാട്ടാണ്. ആ പാട്ടിന്റെ പ്രത്യേകത അറിയാമോ? ആ പാട്ടിന്റെ പ്രത്യേകത, ആ പാട്ടിൽ മലക്ക് പോകാൻ പറ്റാത്തവർക്കും ഈ പാട്ട് കേട്ട് കഴിയുമ്പോൾ മലക്ക് പോയതിന്റെ അനുഭൂതി പ്രദാനം ചെയ്യുന്നതാണ് ആ പാട്ട്. എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ പോകുന്നതിന്റെ ഉടുപ്പ് മാറ്റി മാലയിടുന്നത് മുതൽ ഭഗവാനെ തൊഴുന്നത് വരെയുള്ള പേട്ട തുള്ളുന്നതുണ്ട്, അഴുതയിൽ നിന്ന് കല്ല് പെറുക്കുന്നതുണ്ട്, കല്ലിടാൻ കുണ്ടിലിട്ട് വണങ്ങുന്നുണ്ട്, പമ്പയിൽ വിരിവെക്കുന്നുണ്ട്, അല്ലേ? ഇങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും ഉള്ള കാര്യം ഒരു തീർത്ഥാടന യാത്രയാണ് ആ പാട്ട്. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹര സുതനെ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഹരിശ്രീതൻ മുത്തുകൾ വിരൽപ്പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിലിന്നിരുമുടിക്കെട്ടുകളും താങ്ങി 18-ാം പടി കേറി ഭഗവാനെ തൊഴുന്നതിന് മുമ്പ് അവിടെ ഒരു ദർശനം എഴുതി വെച്ചിട്ടുണ്ട്. ഉപനിഷത്തിൽ ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദത്തിൽ ഉയർന്നു വന്ന ദർശനം, ആ ദർശനമാണ് തത്വമസി. കണ്ടിട്ടുണ്ടോ? എന്താണത്? അത് നീ തന്നെയാ. ഇത്രയും നല്ലൊരു മോട്ടിവേഷൻ ലോകത്തൊരു പ്രവാചകന്മാർക്കും പറയാൻ പറ്റിയില്ല, നീ അന്വേഷിക്കുന്ന ദൈവം നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്, നീ തന്നെ ദൈവമാണ്. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. ശബരിമലയുടെ പ്രത്യേകത അതാണ്. അദ്വൈത ദർശനത്തിന് ഇത്രയും മനോഹരമായ വ്യാഖ്യാനം മറ്റൊരു ദൈവത്തിനുമില്ല. തലേ ദിവസം വരെ വെള്ളടിച്ച് തെരഞ്ഞ് പാക ബഹളമാക്കിയ ആളായിരിക്കും. പിറ്റേന്ന് രാവിലെ അമ്പലത്തിൽ പോയി കുളിച്ച് ഗുരുസ്വാമിയുടെ കയ്യിൽ നിന്ന് മാല വാങ്ങി കഴുത്തിലിട്ട് കറുപ്പ് വസനം അണിഞ്ഞാൽ പിന്നെ എന്താ അയാൾ വിളിക്കുന്നത്? സ്വാമി അല്ലെ, അയ്യപ്പൻ അല്ലേ? സ്വാമി അയ്യപ്പൻ. സ്വാമിയും അയ്യപ്പനും രണ്ടും. സ്വാമി തന്നെ അയ്യപ്പൻ, അയ്യപ്പൻ തന്നെ സ്വാമി, രണ്ടില്ല. ഞാനും നീയും ഒന്ന് തന്നെ, അത് നീ തന്നെയാണ്. തത്വമസി, തത് അത്, ത്വം നീ, അസി ആകുന്നു, തത്വമസി അത് നീ തന്നെയാണ്. നീ തേടി വരുന്ന ആ സത്യമുണ്ടല്ലോ, ആ ദൈവമുണ്ടല്ലോ, അത് നീ തന്നെയാണ്. അതാണ് തത്വമസി എന്ന ദർശനം. ഈ ദർശനമാണ് നമ്മുടെ ഭാരതത്തെ അടിമ കിടത്തിയ ഭാരത പൗരൻ ഉണരാൻ പുതിയൊരു പുരുഷാർത്ഥത്തിൽ നിന്ന് അമൃത് നിവേദിക്കാൻ. പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിരുതിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. ഓം സത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന. ഓം നമഃശിവായ, ഓം നാരായണ എന്നുള്ള മന്ത്രങ്ങളൊക്കെ പിന്നെ വന്നതാ. വേദങ്ങളുടെ മൂലമന്ത്രം സൂര്യഗായത്രിയാണ്. സൂര്യഗായത്രിയുടെ പ്രത്യേകത അറിയുമോ? സൂര്യഗായത്രിയുടെ പ്രത്യേകത ദൈവങ്ങളുടെ പ്രാർത്ഥനയാണ്. മനസ്സിലായോ? ദൈവങ്ങൾ പ്രാർത്ഥിച്ചതായ ദേവന്മാർ പ്രാർത്ഥിക്കുന്നത് അല്ലേ? അളകഗംഗയിൽ അളകനന്ദയിൽ ഉളകഗംഗയിൽ മുഴുകി നിന്നൊരാര്യവംശജാതരന്നു നിന്നെ വന്നു വാട്ടിപോൽ നീ ചിരം കനിഞ്ഞുപോൽ. അയ്യപ്പ പണിക്കരുടെ പ്രശസ്തമായ ഒരു കവിതയുണ്ട്, പ്രിയതമേ പ്രഭാതമേ. ആ കവിതയിലെ വരിയാണിത്. പ്രിയതമേ പ്രഭാതമേ, വിരിഞ്ഞു നിന്നെ നോക്കിടുന്ന പൂവുകൾക്കുദാരശോഭ ചൊരിയുവാനൊരുങ്ങി വരും വൈഭവ പ്രഭാവമേ, നീ വരാതിരിക്കുകിൽ വിടരുകില്ല പൂവുകൾ, വിടരുകില്ല മുട്ടുകൾ, പ്രളയമില്ല പ്രളയമില്ല പ്രാണനില്ല പ്രാണിയില്ല, നീ വരാതിരിക്കുകിൽ.